അപ്പോൾ ക്രൂശിൻ്റെ വചനത്തിൻ്റെ ഒന്നാമത്തെ ശക്തി നമുക്കൊരു പിതാവുണ്ടെന്നുള്ള അറിവാണ്. നമ്മൾ അനാഥരല്ല, നമുക്കൊരു പിതാവുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുകയാൽ ഇവരോട് എന്ത് ചെയ്യണം? ക്ഷമിക്കണം, ക്ഷമിക്കണം. കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, ക്ഷമിക്കണം. ക്ഷമിക്കാൻ ശക്തി വേണം പ്രിയരെ. ഇന്ന് പലരും കോപിക്കുന്നവരാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രശ്നം, വലിയ വിശുദ്ധരെന്നൊക്കെ പറയുന്ന മനുഷ്യർ പോലും ചെറിയ വിഷയങ്ങളുടെ മുമ്പിൽ ഒത്തിരി ക്ഷമിക്കാൻ കഴിയാതെ വാശിയുടെയും വൈരാഗ്യത്തിൻ്റെയും കോപത്തിൻ്റെയും ഒക്കെ ലോകത്തേക്ക് പോകുമ്പോൾ, ക്ഷമ ഒരു സംസ്കാരമാണ്, ക്രിസ്ത്യൻസ് കൾച്ചറാണ്, പിതാവിൻ്റെ സംസ്കാരമാണ്. ആ അപ്പൻ്റെ മക്കൾക്ക് ആ അപ്പനിൽ നിന്നുള്ളൊരു സ്വഭാവം കിട്ടണം. ക്ഷമിക്കാതിരിക്കാനും കോപിക്കാനും യാതൊരു ശക്തിയും വേണ്ട. ബലഹീനൻ്റെ മാർഗമാണ് കോപിക്കുന്നത്. എന്നാൽ ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അതുല്യ കൃപ കിട്ടണം. ക്രൂശിൻ്റെ വചനത്തിനൊരു ശക്തിയുണ്ട്. ഈ അപ്പൻ്റെ സ്വഭാവം നമ്മൾ പരമാർത്ഥം പറഞ്ഞാൽ ചില മനുഷ്യരിങ്ങനെ കോപിക്കും. സത്യമായിട്ടും നിങ്ങൾ നോക്കിയേ, നമ്മുടെ പിള്ളേരൊക്കെ ചെല്ലിങ്ങനെ ചാടി പെൺപിള്ളേരൊക്കെ ഇങ്ങനെ കോപിച്ച് ജ്വലിച്ച് വരുമ്പോൾ പ്രായമുള്ളവർ പറയും, അയ്യോ ആ ചത്തുപോയ മാവി എങ്ങോട്ട് പോയെന്ന് നോക്കണ്ടെന്ന് പറയും. അവർ നിൽക്കുന്ന അത് സത്യമല്ലേ? ആ മാവി ഇങ്ങനെ തുള്ളുന്ന പോലെ തന്നെ തുള്ളും. ചില ആമ്പിള്ളേരിങ്ങനെ കരയും തുള്ളുമ്പോൾ പറയും, തണ്ടാ വല്യപ്പച്ചൻ എങ്ങോട്ട് പോയെന്ന് നോക്കണ്ട, ആ മുഖവും ആ ഭാവമല്ല. ഇതെന്താ കാര്യം? പാരമ്പര്യത്തിൽ കൂടെ അപ്പച്ചൻ ഇങ്ങനെ കയറി വരിക. ഇതൊക്കെ ഈ ശാപം എന്നൊക്കെ പറയുന്നത് ആ സ്വഭാവത്തിൻ്റെ ജീനിൻ്റെ അകത്തോട്ട് കയറി കിടക്കുകയാണ്. ആ സമയമാകുമ്പോൾ മാവി കയറി വരും, ആ സമയമാകുമ്പോൾ അപ്പച്ചൻ കയറി വരും. എന്നാൽ ഈ സമയമാകുമ്പോൾ നമുക്ക് ഈ അപ്പച്ചൻ്റെ കൃപ കിട്ടണ്ടേ? ക്ഷമിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കൃപ. കോപിക്കാൻ ഒരു ശക്തിയും വേണ്ട, ക്ഷമിക്കണേ ഭയങ്കര ശക്തി വേണം. എന്തിൻ്റെ ശക്തി? കോപം കൂടുന്നത് കൃത്യമായിട്ട് കർത്താവോട് പറഞ്ഞ് ഈ ആത്മബലം കുറയുമ്പോഴാണ് ഈ കോപവും ദേഷ്യവും നിരാശയും ഒക്കെ കൂടുന്നത്. എന്നാൽ ആത്മശക്തി കിട്ടുമ്പോൾ അതിനെ ജയിക്കാൻ നമുക്ക് കഴിയും. ഇന്ന് രാത്രി കർത്താവ് ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് എന്താണ് ഭോഷത്വം, രക്ഷിക്കപ്പെടുന്ന നമുക്കതെന്താണ്? ദൈവശക്തിയാണ്. ക്ഷമിക്കാനുള്ള ഒരു ശക്തി, ക്ഷമയുടെ സംസ്കാരത്തിൻ്റെ ഒരു ശക്തി എനിക്ക് കിട്ടണമെന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നവർ. വല്ലാതെ ഞാൻ ദേഷ്യപ്പെട്ടു പോകുന്നു, വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വിറയ്ക്കുന്നു. പറഞ്ഞില്ലേ, പലരും എല്ലായിടത്തും ജയിക്കും. പരമാർത്ഥമാണ് ദേവദാസൻ പറഞ്ഞത്, വീട്ടിലത് നോക്കുന്നത്. കാരണം നമ്മൾ ഏറ്റവും വലിയ ഒരകല്ല് വീടാണ്. ഞാനും ഒരു വീട് കുടുംബസ്ഥനാണ്, ഒരകല്ല് വീടാണ്. കർത്താവെ, അവിടെ ജയിക്കാനുള്ള ഒരു കൃപ കിട്ടണമെന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നവർ, ക്രൂശിൻ്റെ വചനത്തിന് ആ ശക്തിയുണ്ട്. അത് ഈ പാരമ്പര്യമായിട്ട് കിടക്കുന്ന ഒരു കുട്ടിപ്പിശാചുണ്ട്, അതിങ്ങനെ കയറി വരും പല രൂപത്തിൽ പല ഭാവത്തിൽ. എന്നാൽ ഇന്ന് രാത്രി അതിനെ ജയിക്കുന്ന ക്രൂശിൻ്റെ ശക്തി എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാൽ അകത്ത് കിടക്കുന്ന ആ ദേഷ്യഭാവത്തെ എല്ലാം ഉണ്ട് നമ്മൾ, പക്ഷെ നമ്മുടെ ആ നന്മയെ ഇല്ലാതാക്കുന്ന, നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ തന്നെ പ്രാഗൽഭ്യത്തെ കെടുത്തുന്ന ആ കോപത്തിൻ്റെ ശക്തിയെ ജയിക്കുന്ന ക്രൂശിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്ന് രാത്രി വേണ്ടവർ ആ ശക്തിക്ക് വേണ്ടി കരം. ഏറ്റവും വലിയ വിടുതലുണ്ടാകുന്നത് സെൽഫ് റിയലൈസേഷനാണ്. ഞാൻ ഇന്നതാണെന്ന് അറിഞ്ഞാൽ നമുക്കൊരു വിടുതൽ കിട്ടും. അങ്ങനെ ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് രാത്രി ഒരുക്കി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചേ, കർത്താവേ എനിക്ക് ഈ ഒരു ശക്തി വേണം. എന്തിന്? കോപത്തെ ജയിക്കുക. ഇതിനകത്ത് കർത്താവ് ആ ആത്മാവിനോട് പറഞ്ഞു, വളരെ അടക്കാനാവാത്ത കോപത്തിൽ പറയുന്ന വാക്കുകൾ എന്തെന്നറിയാതെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പറയും. പറഞ്ഞു കഴിയുമ്പം നമ്മൾ പറയും, ഞാൻ പറഞ്ഞിട്ട് അന്നേരം മറന്നു. സത്യമാണ്. പക്ഷേ ഈ കേട്ടവരുടെ ഹൃദയത്തിൽ നിന്ന് അവർ തകർത്താലും പോകത്തില്ല, മരിച്ചാലും പോകത്തില്ല, അത്ര മുറിവുകളുണ്ടാക്കുന്ന വാക്കുകൾ പറയും. ഇതുകൊണ്ടാണ് അധൈര്യപ്പെടുന്ന. എനിക്കറിയാവുന്നൊരു കൊച്ചൻ, ഞാനൊരു കോൺഫറൻസിൽ പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ ദൈവാത്മാവോട് പറഞ്ഞ് ഈ കൊച്ചിനോട് സംസാരിക്കണം. ഞാൻ നല്ല അമ്പോറ്റിയൊരു കൊച്ചൻ, എന്തൊരു സുന്ദരൻ. ഞാൻ യോഗം കഴിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു, കുഞ്ഞേ, നിൻ്റെ അപ്പനുമായിട്ട് നിൻ്റെ ബന്ധം എങ്ങനെയുണ്ട്? ഇവൻ കരയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, അവൻ സ്കൂളിൽ കൊച്ചിലെ ആ കുസൃതിയാണ്, അവനെ കൊണ്ട് പഠിക്കാൻ വേണ്ടി അവനെ കൊണ്ടുവന്ന് ട്യൂഷന് വിട്ടു. ട്യൂഷന് വിട്ട് അവനെ വിളിക്കാൻ അപ്പം വന്നപ്പോൾ അവൻ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പന് ദേഷ്യം വന്നു. അവിടം തൊട്ട് അടിച്ചു, വീട് വരെ അടിച്ചു, നിക്കർ ഊരി അടിച്ചു, വീട്ടിൽ കൊണ്ടുവന്ന് അടിച്ച് ഇവനെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അടുത്തൊരു തെങ്ങും കുറ്റി ഉണ്ടായിരുന്നു. ആ തെങ്ങും കുറ്റി വെട്ടിയിട്ടിരിക്കുക, അതിനകത്ത് മുഴുവൻ ചെതലാണ്. ഇവനെ പിടിച്ച് അതിനകത്തിരിക്കി, നിക്കറെല്ലാം ഊരി അടിച്ച് അതിനകത്തിരുത്തി. എഴുന്നേക്കാൻ നോങ്ങും പറഞ്ഞ് എഴുന്നേറ്റാൽ അടിക്കും. അരമണിക്കൂറോളം ഇതിനകത്തിരുത്തി. ഇപ്പം അവൻ വലുതായി വലുതായി മക്കളായി വലുതായി. പക്ഷേ ഇപ്പോഴും അവൻ അപ്പനോട് മിണ്ടത്തില്ല. കാരണം അവനോട് പറഞ്ഞു, അച്ഛാ അപ്പനോട് മിണ്ടണമെന്നുണ്ട്. മിണ്ടാൻ തുടങ്ങുമ്പോൾ ഓർക്കും തെങ്ങും കുറ്റിയും ചെതലും, തെങ്ങും കുറ്റിയും ചെതലും. എന്താ കാര്യം? ആ കോപത്തിൽ കൊണ്ട് ഇരുത്തിയതാണ്. വാ ജയം, ആര് ജയിക്കും? അധികാര വടംവലി. സത്യത്തിൽ ഇതൊരു അധികാരം വടംവലിയാണ്. മക്കൾ ആരാണ്, ഞാനാണോ നീയാണോ? ആ വടംവലിക്കകത്ത് തീരാത്ത മുറിവുകളല്ലേ സമ്മാനിക്കുന്നത്. എന്നാൽ ഇന്ന് രാത്രി കർത്താവേ, നിൻ്റെ ക്ഷമ എൻ്റെ ബലമാണ്, എനിക്കതിനുള്ള ബലം തരണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ഇന്ന് രാത്രി, ആത്മാർത്ഥമായി ഇന്ന് രാത്രി കർത്താവേ, ആ ക്ഷമിക്കുന്ന ദൈവ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. എന്നാൽ ഇന്ന് രാത്രി വലുതൊന്നും ചെയ്യാനല്ല, എൻ്റെ ജീവിതത്തിൽ ജയിക്കാൻ, ക്ഷമയുടെ ദേഷ്യത്തെ ജയിക്കാൻ ക്ഷമയുടെ ശക്തി, കർത്താവിൻ്റെ ക്രൂശിൻ്റെ ശക്തി എനിക്കിന്ന് രാത്രി വേണമെന്ന് എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ ആവശ്യമുള്ളവരൊക്കെ കരമുയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്പത്തിരണ്ടാമത്തെ കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിനരാത്രി ആ ദൈവശക്തി നമ്മുടെ മേൽ ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. ഒരു ചെറിയ കാര്യമല്ല. ആ മേഖലയിൽ നിന്നൊരു മോചനം ലഭിച്ചാൽ എളിയവൻ അതിൽ നിന്ന് പൂർണ്ണമായി മോചിക്കപ്പെട്ട ഒരാളല്ല. എന്നാൽ എനിക്കൊരു കാര്യം അറിയാം, ഈ വചനം മനസ്സിലാക്കിയത് മുതൽ ഒത്തിരി വ്യത്യാസം എൻ്റെ ലൈഫിൽ കർത്താവ് കൊണ്ട് തന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി കർത്താവേ എന്നെ രക്ഷിക്കണമേ, എനിക്ക് ശക്തി വേണമെന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ കരമുയർത്തി ദൈവത്തോടൊന്ന് ചോദിച്ചേ, ക്ഷമിക്കുന്ന ശക്തി യേശുവിൻ്റെ നാമത്തിൽ, ക്ഷമിക്കുന്ന ദൈവശക്തി യേശു, അതിന് വേണ്ട ദൈവകൃപ, ആ അവരുടെ ബലഹീനമാക്കി കളയുന്ന ആ ദേഷ്യഭാവത്തെ ജയിക്കുന്ന അതുല്യമായ ദൈവകൃപ ഇപ്പോൾ ഈ ജനത്തിന്മേൽ യേശുവിൻ്റെ നാമത്തിൽ പകരപ്പെടട്ടെ. സ്വീകരിക്കുക, അതിനുള്ള ശക്തിയെ സ്വീകരിക്കുക. പിതാവേ, ക്ഷമിക്കാനുള്ള കൃപ, അപ്പൻ്റെ സ്വഭാവം, ക്ഷമിച്ച അപ്പൻ്റെ ക്ഷമിക്കുന്ന സ്വഭാവത്തിൻ്റെ കൂട്ടവകാശിയാക്കി എന്നെ മാറ്റണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ലൂക്കോസ് ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല്, പിതാവേ ഇവർ ചെയ്തത് എന്തെന്നറിയായാൽ ഇവരോട് എന്ത് ചെയ്യണമേ? ക്ഷമിക്കണമേ. അതിന് രണ്ടാമത്തൊരു തലമുണ്ട്. എല്ലാ മനുഷ്യർക്കും ക്രൂശിലൊരു ക്ഷമയുണ്ട്. നിങ്ങളുടെ പാപം എത്ര കടിഞ്ഞുപോപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുന്ന ചില വിഷയങ്ങളിൽ നിന്ന് തെളിവില്ലാത്ത പേര് രക്ഷപ്പെട്ടിരിക്കുക. പക്ഷെ കുറ്റബോധത്തിൻ്റെ തടവറയിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയത്തില്ല. എന്നാൽ ആരും അറിയാത്ത രഹസ്യ പാപങ്ങളിൽ പെട്ടിട്ട് കുറ്റബോധം പേറി നടക്കുന്ന മനുഷ്യനാണെങ്കിലോ അവനും സ്വന്തം മനസാക്ഷി പോലും ക്ഷമിക്കാൻ കഴിയാത്തവർക്ക് ക്ഷമ കിട്ടുന്ന ഒരിടമുണ്ട്. അത് പിതാവിൻ്റെ സന്നിധിയാണ്. ഇന്നും ക്ഷമയുടെ ഒരു ലോകം മാനവ കുലത്തിന് വേണ്ടി തുറന്നു കിടക്കുന്നു. നിങ്ങളുടെ പാപം എത്ര കടിഞ്ഞുമപ്പായിരുന്നാലോ അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന കുഞ്ഞ ആ കുഞ്ഞാടിൻ്റെ രക്തം, അവിടെ ക്ഷമയുണ്ട്. ലൂക്കോസ് രണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്, ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പർദീസയിൽ ഇരിക്കും. ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പർദീസയിൽ ഇരിക്കും. ആദ്യ മനുഷ്യനെ ദൈവം പർദീസയിലാക്കി വെച്ചു. എന്നാൽ പാപം പർദീസയിൽ നിന്ന് ഇറക്കി വിട്ടു. അവനൊരു കാര്യം ദൈവത്തോട് പറഞ്ഞു. സമശിക്ഷാവിധിയിലാകപ്പെട്ട ഒരു കള്ളൻ തള്ളിക്കളഞ്ഞപ്പോൾ ഒരു കള്ളൻ കർത്താവോട് പറഞ്ഞു, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ എന്ത് ചെയ്യണമേ, ഓർക്കണമേ. കർത്താവ് വേഗത്തിൽ പറയട്ടെ, കർത്താവിനോട് പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ എവിടെ ഇരിക്കും? പർദീസയിൽ ഇരിക്കും. പർദീസ എന്നുള്ളതൊരു പേർഷ്യൻ വാക്കാണ്, പാരഡൈസ് അതൊരു പേർഷ്യൻ വാക്കാണ്. എന്നാൽ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലാകുമ്പം തന്നെ അവനൊരു കാര്യം ഉറപ്പാണ്, അത് യുഗാന്ത്യത്തിൽ ആ ഫുൾനെസ് വരുന്ന ഒന്നാണെങ്കിൽ പോലും യേശുവിലാകുന്ന നിമിഷം തന്നെ അവൻ്റെ അകത്ത് പർദീസായുടെ സന്തോഷം വരികയാണ്. പർദീസായുടെ ഇന്ന് ഇന്ന് അതിൻ്റെ ഒരു ഫലമുണ്ട്. ആരും ലേറ്റായിട്ടില്ല. ഇപ്പോളാകുന്ന രക്ഷാ ദിവസം, ഇപ്പോളാകുന്ന സുപ്രസാദകാലം, ഇത് ഇന്നിൻ്റെ സുവിശേഷമാണ്. നാളത്തേക്കിന് മാറ്റി വെക്കരുത്. ഒരു കാര്യം നാളത്തേക്കിന് മാറ്റി വെക്കരുത്. അടുത്തിടയ്ക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമിപ്പിച്ച കുറേ സംഭവങ്ങളുണ്ടായി. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ടായി. ഈ ആ വ്യക്തിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കണം, അവർ മരിക്കാതെ മരിക്കാൻ കിടക്കുകയാണ്, ആ പോണം, അല്ലെ അവർക്ക് വിഷമത്തിലാണ് പോണോ. നാളേക്ക് മാറ്റിവെച്ച പലര് ആ മരിച്ചുപോയി, കാണാനൊത്തില്ല. കർത്താവ് എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഒരു നിയോഗം തോന്നിയാൽ അന്ന് തന്നെ പൊക്കോണം. ഒരു നിയോഗം ഒരു വ്യക്തിക്ക് വേണ്ടി പോകാൻ പറഞ്ഞാൽ, പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ സുവിശേഷം നാളത്തേക്കിന് മാറ്റിവെക്കേണ്ട ഒന്നല്ല, അത് അന്ന് തന്നെ പോകുക. ഇന്നിൻ്റെ സുവിശേഷമാണ് സുവിശേഷം. പക്ഷേ ഇന്നടുത്ത് വരുന്നവനും അവിടെ മോക്ഷമുണ്ട്, അവന് ഒരു രക്ഷയുണ്ട്. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിരിക്കും. ആരും ചിന്തിക്കരുത് ലേറ്റായി പോകുന്നു. അപ്പം ചെല്ല് പറയും, കള്ള ക്രൂശിലെ കള്ളനെ കൂടെ ഞാൻ രക്ഷപ്പെട്ടോളാം. പക്ഷേ അവിടെ ഒരു അബദ്ധമുണ്ട്. അവൻ്റെ ഫസ്റ്റ് ചാൻസ് തന്നെ ആയിരുന്നു അത്, അതവൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. ഒരിക്കലും നാളെ നമുക്കുള്ളതല്ല. ഇന്ന് കർത്താവ് ഇടപെടുമ്പോൾ ഇന്ന് ഉപേക്ഷിക്കേണ്ടതിനെ ഇന്ന് ഉപേക്ഷിച്ച ഇന്നാകുന്നു രക്ഷാ ദിവസം, ഇപ്പോളാകുന്ന സുപ്രസാദകാലം. ഏതെങ്കിലും പാപങ്ങൾ, രഹസ്യ പാപങ്ങൾ ആരും അറിയാത്തത് നമ്മുടെ അകത്ത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് പറയുകയാണ്, ഇന്നാകുന്നു രക്ഷാ ദിവസം. ഇന്ന് ആ വിഷയത്തിൽ ദൈവസന്ധി റിക്കൺസൈൽ ആയാൽ, ദൈവസന്ധി നിരപ്പായാൽ, ഇന്ന് ആ ദൈവ നഷ്ടപ്പെട്ട സന്തോഷത്തെ കർത്താവ് നമുക്ക് മടക്കി തരും. നഷ്ടപ്പെട്ട ആ ആ ദൈവാനുഭവത്തെ നമുക്ക് മടക്കി തരും. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിരിക്കും. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിരിക്കും. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. വേഗത്തിൽ മുമ്പോട്ട് പോകട്ടെ. യോഹന്നാൻ പത്തൊമ്പത് ഇങ്ങനെ ആ പഠിച്ചു വരുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ക്രൂശിൻ്റെ ചുവട്ടി രണ്ട് സംഭവങ്ങൾ നടക്കുന്നു. അവിടെ കുറേ പടയാളികൾ നിപ്പുണ്ട്. അവർ കർത്താവിൻ്റെ അങ്കിക്കായിട്ട് ചീട്ടിടുകയാണ്.
അങ്കിക്ക് അവൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു. അവർ അവൻ്റെ അങ്കിക്കായിട്ട് ചീട്ടിടുന്നു. അവൻ്റെ അങ്കി ആര് കൊടുത്തതാണ്? നമ്മൾ വിശ്വസിക്കപ്പെടുന്നൊരു കാര്യമുണ്ട്, അമ്മ സമ്മാനിച്ചൊരു അങ്കി. ആ അങ്കി അവർ ഊരിയെടുക്കുകയാണ്. എന്നാൽ ഇതിനൊരു പഴയ നിയമ പശ്ചാത്തലത്തിൽ കാണുന്നുണ്ട്. യോസഫ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, യാക്കോബിൻ്റെ ഏറ്റവും ഇഷ്ടപുത്രൻ, അവൻ്റെ അങ്കി അവൻ്റെ ആ സഹോദരന്മാരെ ഊരിയെടുത്തു. അത് പതിനേഴ് വയസ്സുള്ളപ്പോൾ അവൻ്റെ അങ്കി അപ്പം കൊടുത്ത അങ്കി ഊരിയെടുത്തു. ഈ അങ്കി എന്തിനായിരിക്കും അവർ ഊരിയെടുത്തത്? അങ്കി, അപ്പം കൊടുത്ത അങ്കി അവൻ്റെ അപ്പൻ കൊടുത്ത ഒരു കംഫർട്ടാണ്. അപ്പൻ്റെ ഇഷ്ടപുത്രൻ, അത് അവൻ്റെ സഹോദരന്മാർ ഊരിയെടുത്തു. അത് ഊരിയെടുത്തത് കൊണ്ട് എന്താ ഗുണം? അവന് ഒത്തിരി പേർക്കുള്ളവനാണ്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നു, ഈജിപ്തിൻ്റെ മിസ്രൈമിൻ്റെ ആ കഷ്ടത്തിൽ പട്ടിണിയിൽ ഒരായിരം പേരെ പരിപോഷിക്കാൻ ദൈവം യോസഫിനെ ഉപയോഗിക്കുകയാണ്. ഞാൻ ഒത്തിരി മക്കളെ കണ്ടു, അപ്പൻ്റെ സ്നേഹം കിട്ടാതെ പോയവർ, അപ്പം കൊടുത്ത അങ്കി ഇടാൻ കൽപ്പില്ലാത്തവർ, അപ്പൻ മരിച്ചു പോയവർ, അപ്പൻ്റെ അങ്കി ഒരാളുടെ നിന്ന് ഊരിയെടുക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനിൽ പോയിട്ട് അപ്പൻ്റെ സ്നേഹം ആവോളം അനുഭവിക്കാൻ കഴിയാത്തവരോട് ഞാൻ പറയുകയാണ്, അപ്പൻ്റെ സ്നേഹം ഒത്തിരി കിട്ടിയ മക്കളുണ്ട്. അവരാരും മോശപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, അവരൊക്കെ നല്ല മക്കളാണ്. വാർദ്ധക്യത്തിൽ അവരപ്പൻ്റെ പുന്നാര മോനായിട്ട് ജീവിക്കും. എന്നാൽ യോസഫെ, നിനക്കൊരു കാര്യമുണ്ട്, നിൻ്റെ അപ്പൻ്റെ സ്നേഹത്തിൻ്റെ അങ്കി അവർ ഊരിയെടുത്താലോ നീ നിനക്ക് അപ്പന് വേണ്ടി മാത്രമുള്ളവനല്ല, ഒത്തിരി പേരുടെ പട്ടിണി മാറ്റാൻ തമ്പുരാൻ നിന്നെ ഉപയോഗിക്കും. ജീവിതത്തിൽ എന്തൊക്കെയോ നിഷേധിച്ചവരെ ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, നിങ്ങൾ നിഷേധിക്കപ്പെട്ടത് അപ്പൻ്റെ സ്നേഹമാണെങ്കിൽ അപ്പൻ മറ്റൊരു പുതപ്പ് കൊണ്ട് നിന്നെ പുതപ്പിച്ചിട്ട് ഒത്തിരി പേർക്ക് സ്നേഹം കൊടുക്കുവാൻ തമ്പുരാൻ നിങ്ങളെ ഉപയോഗിക്കുന്ന ദൈവമാണ്. നിഷേധിക്കപ്പെട്ട സ്നേഹം മുഴുവൻ ഇവൻ്റെ അങ്കി, ഇവിടുത്തെ അങ്കി, കർത്താവിൻ്റെ അങ്കി അവർ ഊരിയെടുക്കുന്നു. അപ്പോൾ കുരിശിൻ്റെ ചുവട്ടിലേക്ക് കർത്താവ് നോക്കുമ്പോൾ അവിടെ വലിയൊരു ബിസിനസ് നടക്കുകയാണ്. എന്നാൽ മറ്റൊരു കാര്യം നടക്കുന്നു. സ്നേഹിച്ച തൻ്റെ അമ്മ അവിടെ നിൽക്കുന്നു, താൻ സ്നേഹിച്ച ശിഷ്യൻ അവിടെ നിൽക്കുന്നു. ശിഷ്യനെ നോക്കിയിട്ട് കർത്താവ് പറയുന്നു, നിൻ്റെ അമ്മ ഇതാണ്. അമ്മയോട് പറയുന്നു, സ്ത്രീയെ നിൻ്റെ മകൻ ഇതാണ്. അവർ തമ്മിൽ അമ്മേ മകനെ എന്ന് വിളിച്ചു കാണോ. വിളിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, സകലതും തികഞ്ഞു എന്ന് പറയുന്നു. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ക്രൂശിൽ അമ്മ ആ ജന്മം കൊടുക്കാത്ത തൻ്റെ അമ്മ ആ മറിയത്തെ യോഹന്നാൻ അമ്മയായി സ്വീകരിക്കുന്നു. ജനിക്കാതെ പോയ മകനെ മറിയം മകനായി സ്വീകരിക്കുന്നു. അതാണ് ക്രൂശിൻ്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് ഞാൻ കാണുന്നത്. ഇന്ന് മനുഷ്യൻ വല്ലാത്ത സ്വാർത്ഥതയിലേക്ക് പോകുകയാണ്. അവനവനസത്തിൻ്റെ ലോകം, സ്വന്തം കുടുംബം, സ്വന്തം കാര്യം, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന പോലെ സ്വന്തം കാര്യത്തിനപ്പുറത്ത് ഒരു ലോകവുമില്ലാത്ത ഒരു മനുഷ്യകുലത്തിലേക്ക് ആത്മീയത പോലും വരുമ്പോൾ പലപ്പോഴും പ്രസംഗങ്ങൾ പോലും തന്നെ സ്വന്തം ശക്തിയെയും സ്വന്തം ഇഷ്ടത്തെയും പ്രീണിപ്പിക്കാനുള്ളതായി അതിനെ ആ അങ്ങനെ പരിപോഷിപ്പിക്കുന്ന നിലവാരത്തിലേക്ക് പോകുമ്പോൾ ക്രൂശിനൊരു ശക്തി, ഒരു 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 കൗണ്ടർ കൾച്ചറുണ്ട്. ജന്മം തരാത്തവളെ അമ്മയെന്ന് വിളിക്കുവാൻ, ജനിക്കാതെ പോയവനെ മകനെന്ന് വിളിക്കുവാൻ കഴിയുന്ന ഒരിടമുണ്ടെങ്കിൽ അത് ക്രൂശിൻ്റെ ഇടമാണ്. അവിടെ ആ വചനത്തിന് ശക്തിയുണ്ട്. ഇന്ന് വല്ലാത്ത പീഡനങ്ങൾ, ഒരു കുറേ പേരെ തൂക്കിക്കൊല്ലാൻ കൊല്ലുന്നു. അതൊക്കെ ജനം കൈയടിച്ചോ കൈയടി ഒക്കെ സ്വീകരിക്കുന്നു. അതിൻ്റെ തലങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്താ ഇവിടെ പീഡനം പെരുകുന്നത്? അങ്ങനെയൊക്കെ പെൺകുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിച്ചിട്ട് അവസാനം ഓ പത്രം പോലും വായിക്കാൻ വയ്യ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ഇക്കരെ ക്രൂരമായി കൊന്നിട്ട് പോകുന്ന എന്തുകൊണ്ടാണ്? കാമാന്ധന്മാരുടെ ലോകം. സ്വന്തം ഒരു പെണ്ണിനെ, ഒരു അം ഒരു സ്ത്രീയെ മറ്റൊരു തലത്തിൽ കാണുന്നു. ഒരു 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 നല്ല നിലയിൽ കാണാൻ വന്നില്ല. എവിടെയോ വായിച്ചപ്പോൾ ഒരു കിട്ടിയ ഒരു വായനാനുഭവമുണ്ട്. ഒരു പെൺകുട്ടി ഒരാളോട് ആവശ്യപ്പെടുന്നു, ഒരിക്കലെങ്കിലും എന്നെ ഒന്ന് നോക്കൂ നിങ്ങൾ, ഞാനൊരു സ്ത്രീയാണെന്ന് ഓർമ്മിപ്പിക്കാത്ത നിലവാരത്തിൽ. ഒരിക്കലെങ്കിലും എന്നെ ഒന്ന് നോക്ക് നിങ്ങൾ, ഞാനൊരു സ്ത്രീയാണെന്ന് എന്നെ ഓർമ്മിപ്പിക്കാത്ത നിലവാരത്തിൽ. കാമാന്ധന്മാരുടെ ലോകം. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ രാത്രി മുഴുവനും ഈ വല്ലാത്ത മേച്ഛതകൾ കണ്ടിട്ട് അതിൻ്റെ കൂടെ ലഹരി കൂടെ ഉപയോഗിച്ച കുഞ്ഞുങ്ങൾ പ്രിയപ്പെട്ടവരുടെ കയ്യിലൊക്കെ കെട്ടിയാൽ അവരൊക്കെ കളിപ്പാവകൾ പോലെ ഇല്ലാതായി പോകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആധുനിക ലോകത്തിൻ്റെ രക്ഷ എന്താ? ഒറ്റ ശക്തിയേ ഉള്ളൂ. ഈ ബന്ധങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ആ കാഴ്ചകളുടെ അന്ധതകൾ മാറണമെങ്കിൽ ഒറ്റയാളെ കാണണം. ക്രൂശിക്കപ്പെട്ടവനെ കണ്ടാൽ, ക്രൂശിക്കപ്പെട്ടവനെ കണ്ടാൽ ഈ ലോകത്തിൻ്റെ കണ്ണുകളുടെ വികലത മാറും. കണ്ണുകളുടെ വികലത മാറും. ആ കണ്ണുകളുടെ വികലത മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ. വിശുദ്ധീകരിക്കപ്പെടുന്ന ബന്ധങ്ങൾ ഉണ്ടാകണമെങ്കിൽ അത് ക്രൂശിൻ്റെ ശക്തി കൊണ്ടേ ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ പറയുമ്പോൾ അത് സത്യമാണെന്ന് പറയാൻ കഴിയുന്നവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. പരമാർത്ഥമായിട്ട് ഈ എളിവൻ പറയും, മ്ലേച്ഛപ്പെട്ട ബന്ധങ്ങൾക്കകത്ത് കുരുങ്ങി അവിശുദ്ധയുടെ ലോകത്തൂടെ കയറി ഇറങ്ങിയവർ ഒറ്റ ദിവസം കൊണ്ടൊക്കെ പുറത്തു വരുന്നത് എളിയവൻ കണ്ടിട്ടുണ്ട്. കൗൺസിലിങ്ങിന് കഴിയാത്തത്, ഉപദേശങ്ങൾക്ക് കഴിയാത്തത്, മർദ്ദനങ്ങൾക്ക് കഴിയാത്തതിനെ സാധിപ്പിച്ച ഒന്നുണ്ട്. ക്രൂശിൻ്റെ ശക്തിക്ക് ഭയങ്കര ശക്തിയാണ്. ക്രൂശിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. ഇന്ന് രാത്രി ആ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കുന്ന ദൈവകൃപയുടെ ശക്തിക്കായി കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. അപ്പം തന്നെ അത് വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു തലം. രണ്ടാമത്തെ ഒരു തലം കർത്താവ് എന്നെ പഠിപ്പിച്ചത്, അവിടെ അവർ വിളിക്കുകയാണ്, ജന്മം തരാത്തവളെ യോഹന്നാൻ അമ്മ എന്ന് വിളിക്കുന്നു, അമ്മയെ അമ്മ യോഹന്നാനെ മോനെന്ന് വിളിക്കുന്നു. ജന്മ മക്കളാകാൻ, മക്കൾക്ക് അമ്മയാകാൻ ജന്മം കൊടുക്കണമെന്നില്ല, മകനാകാൻ ജനിപ്പിക്കണമെന്നില്ല. ഇത് രണ്ടും കഴിയാതെ അമ്മയും മകനും ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്ന ഒന്നാണ് ക്രൂശ്. ആ ചുവട്ടിൽ അത് സംഭവിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്ക്, ഇതാണ് സഭ. ഞാൻ മനസ്സിലാക്കിയ ദൈവസഭയുടെ ആഴം, ക്രൂശിൻ്റെ ശക്തി എന്ന് പറയുന്നത്. വലിയൊരു കാര്യമൊന്നും പറയാൻ എനിക്കറിയത്തില്ല, എങ്കിലും എൻ്റെ ഒരു ചെറിയ അനുഭവം എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് in nineteen sixties there was a man lived in America എന്നൊക്കെ പറഞ്ഞാൽ അതിന് വലിയ ശക്തിയൊന്നും ഒരു ഒന്നും ജീവൻ തോന്നണമെന്നില്ല. എങ്കിലും എനിക്ക് തോന്നിയ ഒരു ചെറിയ അനുഭവം, എൻ്റെ ഒരു സഹോദരി, ആ സഹോദരി ഒരു ആ അവർക്ക് മക്കളില്ല. അവരങ്ങനെ ഒരു കുഞ്ഞിനെയൊക്കെ വളർത്തിക്കൊണ്ട് ജീവിക്കുന്നു. പക്ഷേ അവരങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു. പെട്ടെന്നൊരു ദിവസം എൻ്റെ ആ സഹോദരൻ, ആ ആ ചേച്ചിയുടെ ഭർത്താവിന് മസിൽ ചുരുങ്ങുന്ന ഒരു രോഗമുണ്ടായി. ഒരു ആറുമാസം കിടന്നു, അദ്ദേഹം മരിച്ചുപോയി. ആറുമാസം കിടന്ന് അദ്ദേഹം മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ അമ്മയും മകളും കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. പലരും സഹായിച്ചു. പിന്നെ കുറേ കുടിൽ വ്യവസായങ്ങളൊക്കെ ചെയ്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മോളും അമ്മയും കൂടെ ജീവിതത്തെ സധൈര്യം നേരിട്ട് കൊണ്ട് മുമ്പോട്ട് പോയി. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഈ അമ്മയ്ക്ക് ആ നെഞ്ചിനകത്തൊരു ചെറിയ ശ്വാസം മുട്ടലോ പ്രയാസമോ, കുഴപ്പമൊന്നും തോന്നിയില്ല. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് രണ്ട് അമ്മയും മോളും കൂടെ മോളോട് പറഞ്ഞ്, ഇന്ന് നീ സ്കൂളിൽ പോകണ്ട, ആശുപത്രി പോകാം. മോളെയും കുട്ടിക്കൊണ്ട് അമ്മ ആശുപത്രിയിലോട്ട് പോകുന്നു. പോകുന്ന വഴിയിൽ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ തലയിൽ മടിയിലോട്ട് തല വെച്ചിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച സഹോദരനോട് പറഞ്ഞു, ഞാൻ മരിക്കുകയാണ്, ഒറ്റ ഉപകാരം ചെയ്യണോ, എൻ്റെ കുഞ്ഞിനെ കുഴപ്പമില്ലാത്ത എവിടെങ്കിലും ഒന്ന് ഇറക്കി വിട്ടേക്കണോ. അപ്പം മരിച്ചു. ആ അമ്മ ആ കുഞ്ഞിൻ്റെ മടിയിൽ കിടന്ന് മരിച്ചു. മരണം പക്ഷേ എങ്ങനെയൊക്കെയോ എല്ലാവരും അറിഞ്ഞു, കാര്യങ്ങൾ ഓടി നടന്നു. അവസാനം അമ്മയെ ആ കൊണ്ടുവന്നു, ആ മോർച്ചറി വെച്ചു, അടക്കി. അടക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്ന് ഞങ്ങൾ വരുമ്പം കണ്ട കാഴ്ച, ഞങ്ങളുടെ കാരണവരെല്ലാം കൂടെ കൂടിയിരുന്നിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തെപ്പറ്റിയൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിൻ്റെ കയ്യിലെ പേപ്പറുകളെല്ലാം എടുത്തുകൊണ്ട് വാ. പാവം അഞ്ച് വയസ്സുള്ള കുട്ടി ഓടിപ്പോയിട്ട് അലമാരി തുറന്ന് പേപ്പറെല്ലാം എടുത്തുകൊണ്ട് ഒരു കെട്ട് ഫയലും അതിൻ്റെ ആധാരങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വന്നു. ഈ അമ്മ മരിച്ച് അടക്കിയതേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ ചെറിയ ഒരു എത്തിക്കൽ സ്ട്രഗിൾ, നമ്മുടെ അകത്തൊരു ചെറിയ ധാർമ്മികത കിടപ്പില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയും നോ മോർ ഡിസ്കഷൻ, ഈ കുഞ്ഞിനെക്കുറിച്ച് ഇനി ആരും ഡിസ്കഷൻ ചെയ്യല്ലേ, ഒരു ഒരിക്കലും മറ്റൊരു നിലയിലൊന്നും എടുക്കരുത്, അല്പ പ്രശ്നം അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ, ഇതിൽ കൂടുതൽ എനിക്കത് പറയാൻ അറിയില്ല. അപ്പോൾ അപ്പം എന്നോട് ചോദിച്ചു, എന്താ നിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞു, ഞാൻ ഈ കുഞ്ഞിനെ ഞാൻ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിൻ്റെ ഭാര്യയുടെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞു, അപ്പച്ചാ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, ഇപ്പം ഞാൻ ഞങ്ങൾ കൊണ്ടുപോവാണ്. അങ്ങനെ ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിൽ വന്നു. കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് നല്ലൊരു കുഞ്ഞ് മിടുക്കിയാണ്, ഇങ്ങനെ പോകുന്നു. പക്ഷേ അടുത്തിടയ്ക്ക് എനിക്ക് സന്തോഷം തോന്നിയ ഒരു അനുഭവമുണ്ട്. അന്നാണ് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്നാണെന്നതൊക്കെ തോന്നിയ ഒരു നിമിഷം. ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സന്തോഷം തോന്നിയൊരു ദിവസമുണ്ട്. എന്നെ എൻ്റെ ഭാര്യ വിളിച്ചിട്ട് ചോദിച്ചു, അവൾ പറയണം, അച്ചച്ച ഒരു വലിയ സംഭവം ഉണ്ടായി. എന്താന്ന് അവൾക്ക് പറയാൻ വയ്യ, കുറേ കരയുന്നു. അല്ല എന്താന്ന് പറയാം, മുഴുമിക്കാൻ വയ്യ. കുറേ കരഞ്ഞിട്ട് പറഞ്ഞു, കുഞ്ഞൊരു കാര്യം ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ചോദിച്ചേ? അവളിപ്പം ചോദിക്കുന്നു, ആൻറ്റി ആൻറ്റി ഞാൻ അമ്മയെന്ന് വിളിച്ചോട്ടെ ആൻറ്റി, അമ്മയെന്ന് വിളിച്ചാൽ നമ്മുടെ പിള്ളേർ വഴക്കുണ്ടാക്കുമോ, അവർക്കെന്തെങ്കിലും പിണക്കമുണ്ടാകുമോ? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അമ്മയാകാൻ വേണ്ടി ജന്മം കൊടുക്കണമെന്നില്ല, മക്കളാകാൻ ജനിക്കണമെന്നില്ല. ഇത് രണ്ടും കഴിയാതെ സ്വാർത്ഥതയുടെ ലോകത്തുനിന്ന് പുറത്ത് വന്ന് ഒത്തിരി പേർക്ക് എന്തൊക്കെയോ ആകാൻ കഴിയുന്ന ശക്തി തരുന്ന ഒന്നുണ്ട്. അത് ഈ ക്രൂശിൻ്റെ ചൂടാണ്. ക്രൂശിതൻ്റെ ശക്തി സ്വാർത്ഥതയുടെ ലോകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുന്നൊരു ശക്തിയാണ്. ഇന്ന് രാത്രി എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവേ, ഈ കൊച്ചായുസി നമ്മളിങ്ങനെ എന്തൊക്കെയോ ആണെന്നൊക്കെ കരുതി വഴക്കുണ്ടാക്കിയൊക്കെ അങ്ങ് ബഹളം വെച്ചും വാരിക്കുട്ടിയൊക്കെ പോവല്ലേ, ഇതുകൊണ്ടൊക്കെ വല്ല അർത്ഥമുണ്ടോ? കഴിഞ്ഞ എൻ്റെ രണ്ടായിരത്തി ഇരുപതിൻ്റെ ആദ്യത്തെ സൺഡേയിൽ എൻ്റെ പ്രാദേശിക സഭയിൽ ഞാനൊരു ഓൾട്ടർ കോൾ കൊടുത്തു. വിചിത്രമായൊരു ഓൾട്ടർ കോളായിട്ട് എനിക്ക് തോന്നി പിന്നെ. പക്ഷേ കുറേ പേരൊക്കെ അത് ഒത്തിരി പോസിറ്റീവായിട്ട് എടുത്തു. ഞാൻ പറഞ്ഞു, നമ്മളെ കുളിപ്പിച്ചത് നമ്മളെ ആദ്യം അമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മൾ വന്നപ്പോൾ നമ്മൾ എടുത്താന്ന് നമുക്കറിയത്തില്ല. അറിയാമോ? ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ പറയാം, ഇപ്പോഴത്തെ നേഴ്സുമാരെ എല്ലാം കണ്ട നേഴ്സിനെല്ലാം ഒറ്റ രൂപമാണ്, വെള്ളയുടുപ്പിട്ട് അവരെ ഇങ്ങനെ എന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട നേഴ്സുമാരെ എല്ലാം കണ്ട ചേച്ചിമാരെ കണ്ട ഒരുപോലെ ഇരിക്കും. ആരാ എടുത്തെന്ന് നമ്മളെ അറിയത്തില്ല. നമ്മളെ കുളിപ്പിച്ചത് ആരാന്ന് നമുക്കറിയാമോ? അറിയത്തില്ല. ആദ്യം പൗഡർ ഇട്ട ആരാന്നറിയാമോ? അറിയത്തില്ല. അതൊക്കെ ആരോ ആണ്, അറിയത്തില്ല. അപ്പം പിന്നെ അവസാനം നമ്മളെ പണ്ടൊക്കെ കുളിപ്പിക്കുമായിരുന്നു, ഇപ്പം കുളിപ്പിക്കത്തില്ല, മോർച്ചറി കൊണ്ട് വെക്കുകയാണ്. അവസാനം അവർ ഡെറ്റോളോ അല്ല സ്പിരിറ്റൊക്കെ ഇട്ട് കഴുകും. അതാരാന്ന് നമുക്കറിയാമോ? ഇല്ല. അപ്പം ഞാൻ എൻ്റെ ചർച്ച ഓർഡർ കൊടുത്തു. ഞങ്ങളുടെ അവിടെ ഇപ്പം ഞങ്ങളുടെ സ്ഥലത്ത് ഒറ്റ മോർച്ചറിയേ ഉള്ളൂ, മേനാന്തോട്ടം പൂട്ടിപ്പോയി, ഇനി മോർച്ചറി മൊത്തമായി മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഒരു ചേച്ചിയും രണ്ട് മൂന്ന് ചേട്ടന്മാരും ഉണ്ട്. അവരായിരിക്കും നിങ്ങളെ മിക്കവാറും കുളിപ്പിക്കാൻ പോകുന്നത്, എല്ലാം കൊച്ചു പിള്ളേർ. അതുകൊണ്ട് എല്ലാവരും അവരെ പോയി നേരത്തെ കണ്ട് ഒരു കാപ്പിയൊക്കെ മേടിച്ച് കൊടുത്ത് ഒരു നൂറ് രൂപയൊക്കെ നേരത്തെ കൊടുത്ത് ഒന്ന് സല്യൂട്ടൊക്കെ അടിച്ച് മോനെ എടാ ഞാൻ വരുമ്പോൾ നല്ലതായിട്ട് പറഞ്ഞു വിടണമെന്നൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ നല്ലതായിരിക്കും. അറിയത്തില്ല, ഇത്രയ്ക്കല്ലുള്ള മനുഷ്യൻ ഈ കൊച്ചായുസിനകത്ത് പിന്നെ എന്തിനാ ഈ വഴക്ക്, എന്തിനാ ഈ സ്വാർത്ഥത? കർത്താവേ, എന്തൊക്കെയോ ഒന്നായിത്തീരാൻ ഒരിക്കലെങ്കിലും എനിക്ക് ജന്മം തരാത്ത ഒരു സ്ത്രീക്ക് അമ്മയെന്ന് വിളിക്കുവാൻ, ഒരപ്പനെ ഒന്ന് കയ്യെ പിടിച്ച് കൊണ്ടുപോകാൻ, എനിക്ക് ജനിക്കാതെ പോയ ചില മക്കളെ ചേർത്ത് പിടിച്ച് ഒരു മുട്ടായി വായിച്ചു കൊടുക്കുവാൻ, ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ, അല്ലെങ്കിൽ ഒരു വർഷത്തെ ഫീസ് അടയ്ക്കുവാൻ എനിക്ക് കഴിയുമ്പോൾ, നിങ്ങൾക്ക് കഴിയുമ്പോൾ ക്രൂശിതം പറയും, ടെറ്റലസ്റ്റായി, സകലതും നിവർത്തിയായി. പാപത്തിൻ്റെ പരിഹാരത്തിനപ്പുറത്ത് ദൈവം ആഗ്രഹിച്ച ഒരു നവമാനവികതയുണ്ടാകും. ഇന്ന് രാത്രി സ്വാർത്ഥതയുടെ ലോകത്ത് വന്ന് എനിക്ക് അതൊന്നും നമുക്ക് എല്ലാം ഒന്നും നമുക്ക് ചെയ്യണമെന്നില്ല, പക്ഷേ ചിലതെങ്കിലും നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ചെയ്യാൻ കഴിയും. പണ്ട് നമ്മുടെ ആൾക്കാർ ഈ എന്താണ് കഥ കടയ്ക്കുന്നതിന് മുമ്പ് അമ്മ പുറത്തിട്ട് വാതിലടച്ച് ഒരു വാതിലടയ്ക്കുന്നതിന് മുമ്പ് ഉറക്കെ ചോദിക്കുമായിരുന്നു പോലും, പട്ടിണിക്കാരുണ്ടോ, അത്താഴ പട്ടിണിക്കാർ. സൊമാലിയുടെ പട്ടിണിക്കാവൊന്നും മാറ്റാൻ ഒത്തില്ലെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നിടത്ത് എന്തെങ്കിലും ഉണ്ടോ, അവരുടെ പട്ടിണി മാറ്റുക, അത്രയേ ഉള്ളൂ. എങ്കിലും എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന എന്തെങ്കിലും ഒന്നിന് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ ഈ കൊച്ചായുസിൽ കർത്താവെ എനിക്ക് കഴിയണമേ. കുറച്ചുകൂടെ ഒന്ന് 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 തുറന്ന് മനസ്സിനെ കാണാൻ ഒരു വിശാലത തരണമെന്ന് ഹൃദയംഗമായി ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറ, കർത്താവെ എൻ്റെ കണ്ണുകൾക്ക് ഇച്ചിരി ലേപനം തരണമേ. എൻ്റെ സ്വാർത്ഥതയുടെ എന്തൊക്കെയോ ഞാൻ എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു ലോകത്തുനിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ ഈ ക്രൂശിൻ്റെ ശക്തി എന്നെ സഹായിക്കണമേ. അങ്ങനെ ആ സ്നേഹം കൊണ്ട് ഒന്ന് നിറഞ്ഞ് ചിലരെ ഹൃദയംഗമായി സ്നേഹിക്കുവാൻ, എന്തൊക്കെയോ ഒന്ന് ആയിത്തീരുവാൻ. അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും, ആരെങ്കിലുമൊക്കെ വേണോ? ഒത്തിരി പേരെ ഞാൻ കണ്ടു, ഒത്തിരി പേരെ കണ്ടു, ഒത്തിരി തളർന്നു കിടക്കുന്ന അമ്മമാർ ആരെങ്കിലും ഒന്ന് വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞാൽ, അങ്ങനെ ഒരു അമ്മയുടെ അടുക്കൽ നിങ്ങൾ സ്ഥിരം പോയാൽ, വല്ലപ്പോഴുമൊക്കെ പോയാൽ ആരും അറിയാതെ നിങ്ങളവർക്ക് ജനിക്കാത്ത മകളാകുകയാണ്. അങ്ങനെ അങ്ങനെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില മക്കളെ കണ്ടിട്ട് ചിലക്കൊക്കെ ഒന്ന് വിളിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്താൽ നിങ്ങളവർക്ക് അമ്മയാകുകയാണ്, അപ്പനാകുകയാണ്. ഒന്നുമില്ലെങ്കിലും എല്ലാവരും പിഴച്ചു എന്ന് പറയുന്ന അവന് വേണ്ടി ചങ്ക് പൊട്ടി അവനറിയാതെ ഉപവസിച്ചാൽ നിങ്ങളവർക്ക് ജന്മം തരാത്തൊരപ്പനും അമ്മയായിട്ട് മാറുകയാണ്. ഇങ്ങനെ കുറേ എന്തിനെയൊക്കെ ഒന്ന് ചങ്കിലേറ്റി ജീവിക്കാൻ ഈ കൊച്ചായുസിൽ കഴിയണമേ എന്ന് ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർ ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. നമുക്കങ്ങനെ പ്രാർത്ഥിക്കുന്നവർ, ഞാൻ വലിയൊരു ഒരു ഒരു ഓൾട്ടർകോൾ തന്നോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എൻ്റെ സ്വാർത്ഥതയുടെ ലോകത്തുനിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുന്ന ആ സ്നേഹത്തിൻ്റെ ക്രൂശിൻ്റെ ശക്തി ഇന്ന് രാത്രി എനിക്ക് അനുഭവിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഹൃദയംഗമായി പ്രാർത്ഥിച്ചാട്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ കർത്താവിൻ്റെ സന്നിധിയിൽ ആ ക്ഷമയുടെ ശക്തി, ആ ക്ഷമിച്ച ലോകത്ത്, ആ സ്നേഹത്തിൻ്റെ ലോകത്ത് എന്നെ ഇങ്ങനെ നിർത്തണേ കർത്താവേ, അതിനെനിക്കെന്ത് വേണം? ക്രൂശിൻ്റെ ശക്തി വേണം. ആഗ്രഹിക്കുന്നവരൊക്കെ കരമുയർത്തും. കാരണം പിതാവ് നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചു. പിതാവിൻ്റെ സ്നേഹം അൺകണ്ടീഷണൽ ലവ് അല്ലായിരുന്നു. ആ സ്നേഹം കൊണ്ട് നമ്മൾ നിറയപ്പെട്ടില്ലേ? അർഹിക്കാത്ത നന്മകൾ ഇഷ്ടം പോലെ തന്നില്ലേ? അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വാർത്ഥതയ്ക്കകത്ത് മാത്രം ഇരിക്കാതെ കർത്താവേ ആരെയെങ്കിലുമൊക്കെ ഒന്ന് കർത്താവെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കർത്താവ് ഏൽപ്പിക്കുമ്പോൾ, പക്ഷേ ഒന്നെനിക്കറിയാം, യോഹന്നാൻ ക്രൂശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്, വേറെ ആരും വന്നില്ല, യോഹന്നാൻ മാത്രമേ വന്നുള്ളൂ. ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന യോഹന്നാനെ ആരും ഏൽപ്പിക്കാത്ത ഉത്തരവാദിത്തം കർത്താവ് ഏൽപ്പിച്ചു. ആരും ഏൽപ്പിക്കാത്ത ഉത്തരവാദിത്തം കർത്താവ് ഏൽപ്പിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിങ്ങൾ തന്നാൽ നിങ്ങളെ ദൈവം ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും, ചില വ്യക്തികളുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും, ചില വ്യക്തികളുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും, ചില വ്യക്തികളുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കും. എന്നെ കർത്താവ് ഏൽപ്പിക്കുന്ന ആ വ്യക്തിയുടെ ഉത്തരവാദിത്വം ഹൃദയംഗമായി സ്വീകരിച്ച് കർത്താവെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അത് നിൻ്റെ നിയോഗത്തിൽ ചെയ്യാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സമർപ്പണമുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാട്ട്. ദൈവം ചില വ്യക്തികളുടെ ഉത്തരവാദിത്വം, ഒത്തിരി വ്യക്തികളെ കർത്താവിൻ്റെ ചങ്കിലുണ്ട്, ആരുമില്ലാത്ത കുറേ വ്യക്തികൾ, ആരെയൊക്കെ ഏൽപ്പിക്കേണ്ട വ്യക്തികൾ, ആ വ്യക്തിയെ നിങ്ങളെ കർത്താവ് ഏൽപ്പിക്കുമ്പോൾ അതൊരു വൃദ്ധ മാതാവായിരിക്കാം, ഒരു വൃദ്ധ പിതാവായിരിക്കാം, ഒരു പക്ഷേ അനാഥത്വം പേറി നടക്കുന്നൊരു കുഞ്ഞായിരിക്കാം, ആരും കൂടപ്പിറപ്പുകളില്ലാത്തൊരു മനുഷ്യനായിരിക്കാം. ആ വ്യക്തിയെ കർത്താവ് നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എന്നെ ഏൽപ്പിക്കുന്ന വ്യക്തിയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ കർത്താവേ എന്ന് പറയുന്നവർ കരമുയർത്തി ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. അതിന് വേണ്ട ശക്തിയും അതിന് വേണ്ട ജ്ഞാനവും ഇന്ന് രാത്രി കർത്താവ് അങ്ങനെ ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, എന്നെ ഏൽപ്പിക്കുന്ന വ്യക്തിയെ സ്വീകരിക്കുവാൻ, അവരെ കൊണ്ട് നടക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ കൊച്ചായുസിൽ എനിക്ക് കഴിയണമേ പിതാവേ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൻ്റെ വചനത്തിൻ്റെ ശക്തി സ്വാർത്ഥതയെ ഉരുക്കി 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 ഇല്ലാതാക്കുന്ന ദൈവശക്തി കർത്താവെ ഇന്ന് രാത്രി ഞങ്ങൾക്ക് തരണമേ. ക്ഷമിക്കുന്ന ശക്തി ഞങ്ങൾക്ക് തരണമേ. ആ ക്ഷമയുടെ ശക്തി ഞങ്ങൾക്ക് തരണമേ കർത്താവേ. കർത്താവേ, ഞങ്ങൾ പലതും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് പോകുന്നവരാ. ഞങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ഇന്ന് ചെയ്യേണ്ടത് നാളെ ചെയ്യാതെ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് ഒത്തിരി പേർ കർത്താവെ സുവിശേഷം എത്തുന്നതിന് മുമ്പ് മരിച്ചു പോകുന്നു. എന്നാൽ ഇന്നിൻ്റെ സുവിശേഷത്തിൻ്റെ വക്താക്കളായി ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുവാൻ, ദൈവം തരുന്ന നിയോഗങ്ങളെ നാളേക്ക് മാറ്റിവെക്കാതെ ചെയ്യാനുള്ള ദൈവശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ സ്വാർത്ഥതയുടെ മുഴു ലോകത്തു നിന്നും കർത്താവെ അങ്ങ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നിട്ട് ചില ദൗത്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ച, ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ ഞങ്ങളോട് ക്ഷമിച്ച ഞങ്ങളുടെ കർത്താവിൻ്റെ ക്ഷമയുടെ ശക്തി, ആ അപ്പൻ്റെ സ്വഭാവം ഞങ്ങളിൽ പ്രാപിച്ചെടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അധൈര്യപ്പെടുത്താത്തൊരപ്പൻ ഞങ്ങൾക്കുണ്ടെന്നുള്ള അറിവിൽ കർത്താവേ, ഞങ്ങൾക്ക് അപ്പനുണ്ട്, അധൈര്യപ്പെടുത്താത്തൊരപ്പൻ. അതുകൊണ്ട് ഞങ്ങളും ആരെയും അധൈര്യപ്പെടുത്താതെ എല്ലാവരെയും കർത്താവെ ആ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സാരമില്ല പോട്ട് എന്നൊക്കെ പറയുന്ന ആ ക്രൂശിൻ്റെ സ്വഭാവം ഞങ്ങളിൽ തരുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അധൈര്യപ്പെടുത്താത്തൊരു പിതാവ് ഞങ്ങൾക്കുണ്ടല്ലോ. അതുകൊണ്ട് ആ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വ എന്ന രക്ഷിക്കപ്പെടുന്ന ഞങ്ങൾക്കത് ജീവശക്തിയാകിയാൽ അങ്ങനെ ജീവിച്ച് സകലത് നിവർത്തീകരിച്ചെന്ന് പറഞ്ഞ് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ച കർത്താവിനെ പോലെ ഞങ്ങളുടെ ജീവിതവുമായി തീരുവാൻ എളിയവരെ സഹായിക്കണമേ. പ്രാർത്ഥിച്ച് അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കുന്നു. ക്രൂശിൻ്റെ വചനത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ നിറച്ചാട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.